ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാബസൻ. ഗസ്റ്റ് ഹൗസിൽ ദേവ അടുക്കളയിൽ രാത്രിക്കുള്ള ഫുഡുണ്ടാക്കുന്നു. പവിത്ര തന്റെ മുറിയിലിരുന്ന് പഠിക്കുന്നു. ചാക്കോച്ചൻ അടുക്കളയിൽ കയറി ദേവ ജോലി ചെയ്യുന്നത് നോക്കി കളിയാക്കി ചിരിക്കുന്നു. എന്താടോ കള്ള നസ്രാണി ഒരു ചിരി? ദേവനന്ദ ചാക്കോച്ചനെ നോക്കി ചോദിച്ചു. ഏയ്, I P S officer അടുക്കളയിൽ, അതോർത്ത് ചിരിച്ചു. ചാക്കോച്ചൻ അവളുടെ അടുത്തൊന്ന് പറഞ്ഞു. ഓ പിന്നെ പോലീസായാലും ഞാനൊരു പെണ്ണല്ലേ, പാത്രം കഴുകിക്കൊണ്ട് ദേവനന്ദ പറഞ്ഞു. പെണ്ണോ താനോ? പാവത്തി ചിരിച്ചുകൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. എന്തേ സംശയമുണ്ടോ? ദേവനന്ദ തലതിരിച്ച് ചോദിച്ചു. സംശയം തീരാൻ മാത്രം ഒന്നും ഉണ്ടായില്ലല്ലോ, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ചാക്കോച്ചൻ മെല്ലെ പറഞ്ഞു. ഡാ നസ്രാണി. ദേവനന്ദ ചട്ടകം കൊണ്ട് അടിക്കാൻ കൈ വാങ്ങിയത് ചാക്കോച്ചൻ ആ കൈയിനെ പിടിച്ച് അവളെ തന്നോട് വലിച്ചു ചേർത്തു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. പ്രണയിക്കട്ടെ ഞാൻ നിന്നെ? ചാക്കോച്ചൻ മെല്ലെ ചോദിച്ചു. പ്രണയിക്കാൻ അറിയാമോ ഈ ചേത്താനെ? ദേവനന്ദ അവന്റെ കണ്ണിൽ നോക്കി ചോദിച്ചു. അറിയിക്കണോ? ചാക്കോച്ചൻ അവളുടെ മൂക്കിൻ തുമ്പിൽ കടിച്ചോണ്ട് ചോദിച്ചു. നിന്നെ എനിക്ക് പ്രണയിക്കാൻ തോന്നുന്നു. പ്രണയം കൊണ്ട് നിന്നെ കീഴ്പ്പെടുത്താൻ തോന്നുക. എൻ്റെ ഹൃദയം നിന്റെ മാത്രം പ്രണയത്തിനായി കൊതിക്കുക. ചാക്കോച്ചൻ പറഞ്ഞു തീരുന്നവനെ ദേവ അവന്റെ ചുണ്ടോട് തന്റെ ചുണ്ടിനെ ചേർത്തു. അവളുടെ മധുരമേറിയ ചുണ്ടുകൾ അവൻ പോലും അറിയാതെ നുകർന്നു. ദേവനന്ദ കണ്ണുകളടച്ച് അവന്റെ ഷർട്ടിൽ തന്റെ കൈകൾ കൊണ്ട് ഇറുക്കി പിടിച്ചു. ദേവ, ചാക്കോച്ചൻ അവളിൽ നിന്ന് അടർന്നു മാറിക്കൊണ്ട് വിളിച്ചു. എന്താണെന്ന ഭാവത്തിൽ ദേവനന്ദ അവനെ നോക്കി. എടോ, എത്ര മറച്ചാലും മറന്നെങ്കി പുറത്തു വരുമല്ലേ ഈ പ്രണയം. എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാടോ, ഒരുപാട് ഒരുപാട്. മരണം എപ്പോൾ വേണേലും എനിക്ക് വരാം. അതുവരെ നീ എന്നെ പ്രണയിക്കുമോ? ചാക്കോച്ചൻ അവളെ നോക്കി ചോദിച്ചു. ഇനി എൻ്റെ ദേഹത്ത് ഒരു പുരുഷനെ തൊടില്ല. എൻ്റെ മരണം വരെ എൻ്റെ പ്രണയവും പ്രാണനും ചാക്കോ മാത്രമാണ്. ദേവനന്ദ ചിരിയോടെ അവൻ്റെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ അടുക്കള കഥയുടെ അടുത്ത് നിന്ന് കാണുന്നു പവിത്ര. അവളുടെ ഉള്ളിൽ കാശിയുടെ ഓർമ്മകൾ. ഒരു ദിവസം മാത്രം സന്തോഷം നൽകിയ പ്രണയം മരണം വരെ വേദന മാത്രം നൽകിക്കൊണ്ടുപോയി. എൻ്റെ ചേച്ചി അവളെങ്കിലും സന്തോഷിക്കട്ടെ, പാവം. പവിത്ര വേദനയോടെ ആലോചിച്ചു. അത്താഴം വിളമ്പുമ്പോൾ പവിത്ര ഒന്നും മിണ്ടാതിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. ദേവ കണ്ണുകൾ കൊണ്ട് ചാക്കോയോട് പ്രണയം കൈമാറി. നേരം പുലർന്നു. ഓഫീസിൽ നിന്ന് കാൾ വന്നതും ദേവ റെഡിയായി അങ്ങോട്ട് പോയി.
മാഡം, റിപ്പോർട്ട് വന്നു. ചന്ദ്രൻ ദേവയെ നോക്കി പറഞ്ഞു. എവിടെ? ദേവനന്ദ ചോദിച്ചുകൊണ്ട് അവളുടെ മുറിയിൽ പോയി. മാധവ് സാർ വന്നിട്ട് പോയി. പേടിയോടെ ചന്ദ്രൻ പറഞ്ഞു. വാട്ട്? എന്തിനാ കൊടുത്തത്? ആരോട് ചോദിച്ചിട്ടാ കൊടുത്തത്? ദേഷ്യത്തിൽ ദേവ അലറി. മാം, ഞങ്ങൾക്ക് എന്തോ ചെയ്യാനാകും? പേടിയോടെ ജോയി പറഞ്ഞു. ദേവനന്ദ എഴുന്നേറ്റ് മാധവന്റെ ഓഫീസിൽ പോയി. എന്താ സാറേ, പേടി വെച്ചോ? ദേവ ചിരിയോടെ മാധവന്റെ അടുത്തൊന്ന് ചോദിച്ചു. പേടിയോ? എനിക്കോ? പുച്ഛത്തോടെ മാധവ് ചോദിച്ചു. എന്നാ സാറേ, താങ്കൾക്ക് തെറ്റി. മാധവന്റെ ചോരയാണ് ഞാനും. നിങ്ങളുടെ കുരുട്ടുബുദ്ധി എനിക്കില്ലാതിരിക്കുമോ? റിപ്പോർട്ട് ഞാൻ എടുത്തു. കള്ളച്ചിരിയുടെ പേപ്പർ മാധവന്റെ മുന്നിൽ കാണിച്ചുകൊണ്ട് ദേവനന്ദ പറഞ്ഞു. കള്ളന്മാർ ഇനി ആരാന്ന് കണ്ടുപിടിക്കണം. എന്തായാലും കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യ്. മീഡിയക്കാർ എല്ലാവരും വരട്ടെ. ദേവനന്ദ ചിരിയോടെ പറഞ്ഞു. നിനക്കെന്താണ് വേണ്ടത്? കോടതി ക്ലോസ് ചെയ്ത കേസ് എന്തിനു വേണ്ടി? നിനക്കെന്താണ് കിട്ടാൻ പോകുന്നത്? നീതി. ഒരു പാവം പെണ്ണിന് സമൂഹത്തിൽ നിങ്ങൾ കൊടുത്ത പേര് പിഴച്ചവൾ, അത് മാറണം. അവളെ കൊന്നു കുഴിച്ചു മൂടിയതാ. അതിൽ ഇൻവോൾവായ വമ്പന്മാരൊക്കെ സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. താനും അതിലുണ്ടോന്നറിയണം. അതിനുവേണ്ടി ദേവ ഏതറ്റം വരെയും പോവും. ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. ആ സമയം എല്ലാ മീഡിയക്കാരും വന്നു. ദേവനന്ദ അവരുടെ മുന്നിൽ ചിരിയോടെ നിന്നു. മാഡം, എന്തിനാണ് ഞങ്ങളോട് അർജന്റെന്ന് പറഞ്ഞ് വിളിച്ചത്? ഒരു മീഡിയ ചോദിച്ചു. പറയാം. ദേവ ചിരിയോടെ എല്ലാവരെയും നോക്കി. മാധവ് വിയർത്തു. നമ്മൾ പലരും മറന്നുപോയ ഒരു മരണമുണ്ട്. നിങ്ങളിൽ ഒരാളായി നിങ്ങളോടൊപ്പം പ്രവർത്തിച്ചവൾ, ഏതിനും തുനിഞ്ഞിരുന്നവൾ, നിങ്ങൾക്ക് വേണ്ടി ചോദ്യം ചെയ്തവൾ. പലരും മറന്നു കാണും. ചിലർ മാത്രം അവളെ ഓർക്കുന്നുണ്ടാകും. നീതിക്ക് വേണ്ടി അധർമ്മത്തിനെ കണ്ട് ആവേശം കൊള്ളുകയും കമ്മ്യൂണിസം എന്താണെന്ന് പലർക്കും മനസ്സിലാക്കി തന്ന ഒരു ജേർണലിസ്റ്റ് അനന്യ. ആർക്കേലും അവളെ അറിയുമോ? നിങ്ങളവളെ ഓർക്കാറുണ്ടോ? പിഴച്ചവളെന്ന് മുദ്രകുത്തി അവളെ തളച്ച് കേസ് ക്ലോസ് ചെയ്തപ്പോൾ ആർക്കേലും ഉച്ചത്തിൽ പറയാൻ പറ്റിയോ അവൾ സ്വയം മരിക്കില്ലെന്ന്? ഇല്ല. അതിനുള്ള ധൈര്യം ഒരാൾക്ക് പോലും ഇല്ല. പേടിയാണ്. ആ പേടി കാരണം ഇന്നും ആ പെണ്ണിന് പിഴച്ചുപോയവൾ എന്ന മുദ്ര മാത്രം സ്വന്തം. എന്നാൽ കേട്ടോ, അനന്യയുടെ മരണം ആത്മഹത്യയല്ല, കൊലപാതകമാണ്. പോലീസ് ഏമന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും ചേർന്ന് ആത്മഹത്യയായിട്ട് മാറ്റിയെടുത്ത കൊലപാതകം. ദേവനന്ദ പറഞ്ഞു നിർത്തി. ടി വിയിൽ ഇത് കാണുന്ന എല്ലാവരും അമ്പരപ്പോടെ നോക്കിയിരിക്കുന്നു. സജിതയും മുഹമ്മദും നെഞ്ചത്തടിച്ച് കരഞ്ഞു. റബ്ബേ, എൻ്റെ കൊച്ച്, അവളെ കൊന്നുകളഞ്ഞവന്മാർക്ക് ശിക്ഷ കൊടുക്കണമേ. മുഹമ്മദ് വേദനയോടെ കരഞ്ഞു. ആരായിരിക്കും ഇതിൻ്റെ പിന്നിൽ? ഒരാൾ ചോദിച്ചു. അത് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കും. അപ്പോൾ ഓർക്കുക, പല വമ്പന്മാരും ഏമന്മാരും പുറംലോകം കാണും. ദേവനന്ദ ചിരിയോടെ പറഞ്ഞുകൊണ്ട് നടന്നു. ആരാണ് എന്നൊക്കെ പറയാമോ മാഡം? മീഡിയക്കാർ വിട്ടില്ല. പറയാം, കഥ തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ. Wait and see. ദേവനന്ദ പറഞ്ഞുകൊണ്ട് കാറിൽ കയറിപ്പോയി. തുടരും.